ഞാൻ sister Marykutty Kudakkachira, medicalmission സിസ്റ്ററാണ്. നമ്മുടെ നാട്ടിൽ അനേകം പ്രമേഹ രോഗികളുണ്ട്. പ്രമേഹ രോഗത്തിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്ന സമയമാണിത്. നമ്മളുടെ സൗകര്യത്തിന് വീട്ടിൽ വെച്ച് തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എപ്പോഴും നമുക്ക് ആശുപത്രിയിലേക്ക് ഓടി പോകാനുള്ള സാഹചര്യമുണ്ടാകില്ല, പണച്ചെലവുണ്ട്, പരസഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് മിക്കവാറും പ്രമേഹ രോഗികളുടെ കൈവശം ഇന്ന് ഇതിനുള്ള മെഷീനുണ്ട്. ഗ്ലൂക്കോമീറ്റർ എന്ന് പറയും. പലതരത്തിലുള്ളതുണ്ടത്, പലതരത്തിലും പല രീതിയിൽ ചെയ്യുന്നതുമുണ്ട്. എന്നാലും അടിസ്ഥാനപരമായിട്ടുള്ള രീതികൾ ഒന്ന് തന്നെയാണ്. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അക്യുചെക്ക് ആക്റ്റീവ് എന്ന് പറയുന്ന ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് എങ്ങനെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാം, അതിനെടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, ഇതിനെ സംബന്ധിച്ചാണ്. അതിൽ ഈ മെഷീൻ ഞാൻ പരിചയപ്പെടുത്തും, എടുക്കുന്ന പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന് കാണിച്ചു തരും. അത് കഴിഞ്ഞ് റെക്കോർഡ് ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യതയും ഞാനിവിടെ വിവരിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ മെഷീൻ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തട്ടെ. നമ്മൾ വാങ്ങുമ്പം ലഭിക്കുന്നത് ഈ രീതിയിലാണ്. ഇതിനകത്ത് വേറൊരു വളരെ സുരക്ഷിതമായിട്ട് നമ്മുടെ മൊബൈൽ പോലെ ഉപയോഗിക്കാവുന്നൊരു മെഷീനാണ് ഈ ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുന്നത്. അത് ഇതിനകത്ത് വച്ചിട്ടുണ്ട്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു നല്ല ബോക്സാണ് ഇത്. ഇതാണ് നമ്മുടെ ഗ്ലൂക്കോമീറ്റർ. ഇതിൻ്റെ റിസൾട്ട് ഇവിടെയാണ് കാണുന്നത്. ഇവിടെയാണ് നമ്മൾ ടെസ്റ്റ് സ്ട്രിപ്പ്, ഈ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത്ര നീളത്തിലുള്ള ഒരു സ്ട്രിപ്പ് കയറ്റി വെക്കുന്നത്. എം എസ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് സമയവും തീയതിയും അഡ്ജസ്റ്റ് ചെയ്യാനും പിന്നെ ഇത് റെക്കോർഡ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ മെമ്മറിയിൽ നിന്ന് ഇതെടുക്കാനും ഒക്കെയാണ്. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിത് വാങ്ങുമ്പോൾ യൂസേഴ്സ് മാനുവൽ എന്ന് പറഞ്ഞ് ഇതിനകത്ത് വിശദമായിട്ട് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരുന്ന ഒരു പേപ്പറുണ്ട്. അത് പല പ്രാവശ്യം വായിച്ച് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം ഇത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ആരംഭിക്കാൻ. ഞാൻ ടെസ്റ്റ് സ്ട്രിപ്പെന്ന് പറഞ്ഞു. അത് സൂക്ഷിക്കുന്ന കണ്ടെയ്ൻ പാത്രമാണിത്. ഇതിനകത്ത് നമ്മളിത് ഇങ്ങനെ ഈ ലിഡ് തുറന്ന് വേണം എടുക്കാൻ. തുറക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഇതിനകത്ത് വായു കയറിയാൽ ഇത് ചീത്തയായി പോകും. ഇതിന് വിലയുള്ളതാണ്, പതിനഞ്ച് ഇരുപത് രൂപ ഒരെണ്ണത്തിന് വെച്ചുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് പത്ത് സ്ട്രിപ്പ് വാങ്ങുമ്പോൾ കിട്ടും. അൻപത് എണ്ണം വാങ്ങുന്ന അൻപതെണ്ണത്തിൻ്റെ ബോക്സാണിത്. ഇതിന് എണ്ണൂറ് രൂപ മിച്ചമുള്ളതാണ്. അതുകൊണ്ടിട്ടും അല്ലെങ്കിൽ തന്നെയും ടെസ്റ്റിൻ്റെ റിസൾട്ട് ശരിയാകാനും ഇത് കേടാകാതെ നമ്മൾ സൂക്ഷിക്കണം. ടെസ്റ്റ് ഞാൻ എടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഇതൊന്ന് പരിചയപ്പെടുത്തട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വൃത്തങ്ങൾ ഇതിനകത്തുണ്ട് വട്ടം. അതിൽ ഏറ്റവും ഫ്രഷായിട്ടുള്ളത് ഏറ്റവും ക്ലിയർ ആയിരിക്കും. ഇത് കാലം ചെല്ലും തോറും അല്ലെങ്കിൽ കേടാകും തോറും ഇതിൻ്റെ വ്യക്തത, ക്ലാരിറ്റി മങ്ങിക്കൊണ്ടിരിക്കും. ഇത് കണ്ടോ, ഇത് ഏറ്റവും കറുപ്പിലേക്ക് പോകുന്നതാണ്, ഇത് ഏറ്റവും മഞ്ഞയായിട്ടുള്ളത്. ഇതിൻ്റെ നിറം മങ്ങി തുടങ്ങിയാൽ നമ്മൾ ഉപയോഗിക്കരുത്, എറർ എന്ന് കാണിക്കും. മെഷീൻ്റെ കുഴപ്പമല്ല, സ്ട്രിപ്പിൻ്റെ കുഴപ്പമാണ്. സ്ട്രിപ്പ് മാറുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് എത്ര നാളായി വാങ്ങിച്ചിട്ട് എത്ര നാൾ വരെ ഉപയോഗിക്കാം എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. ഇനി ഞാനത് എടുത്തിട്ട് ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോഴേ തന്നെ ഇത് അടച്ചു വെക്കണം കൃത്യമായിട്ട്, വായു കയറാതെ, അത് ചീത്തയായി പോകാതെ. ഞാൻ പറഞ്ഞു, ഈ മെഷീൻ്റെ ഇവിടെയാണ് ഈ സ്ട്രിപ്പ് വെക്കുന്നത്. ഈ സ്ട്രിപ്പിൻ്റെ ഈ ഭാഗത്ത് രണ്ട് മുകളിലേക്കുള്ള ആരോ മാർക്കുണ്ട്. അത് വെച്ച് നന്നായിട്ട് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കയറ്റി വെച്ച് ചെയ്ത് കാണിക്കാം. ഇപ്പം ഞാനിതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഇനി ഒരു തുള്ളി രക്തം ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ രക്തം എടുക്കുന്നത്? രക്തം എടുക്കാൻ വേണ്ടിയിട്ട് ലാൻസെറ്റ് അഥവാ നീഡിൽ എന്ന് പറയും. ഇതാണ് നമ്മളുടെ വിരലിൻ്റെ അറ്റത്ത് നിന്ന് രക്തമെടുക്കാനുള്ള നീഡിൽ. പ്രിക്കിംഗ് പെൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇതും ഈ നീഡിലും പത്ത് സ്ട്രിപ്പും ഈ മെഷീൻ വാങ്ങുമ്പോൾ കിട്ടുന്നതാണ്. ഇതിന് ഏകദേശം രണ്ടായിരത്തിന് താഴെ രൂപയാണാകുന്നത് എല്ലാം കൂടെ. സ്ട്രിപ്പ് തീരുമ്പം സ്ട്രിപ്പ് വാങ്ങണം. ഇങ്ങനെയാണിത് വയ്ക്കുന്നത്. ധൈര്യമായിട്ട് ഉറപ്പിച്ച് വയ്ക്കാതെ. എന്നിട്ട് ഇതിൻ്റെ ടിപ്പ് മാറ്റണം. ഇപ്പം ഞാൻ മാറ്റുന്നില്ല, ചെയ്യാറാകുമ്പോൾ ഞാൻ ചെയ്ത് കാണിക്കാം. ഇത് വെച്ച് അടയ്ക്കും. അടച്ചതിന് ശേഷം ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ഈ ഭാഗത്ത് ഒന്ന് മുതൽ അഞ്ച് വരെ അടയാളങ്ങളുണ്ട്. ഒന്നേലോ രണ്ടേലോ കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാം. നമ്മളെപ്പോലെയുള്ള വ്യക്തികൾക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് വയ്ക്കാം. വലിയ പ്രായമായ കൈക്ക് നല്ല തഴമ്പൊക്കെയുള്ള ആണുങ്ങളൊക്കെ ആണെങ്കിൽ അഞ്ചേ തന്നെ വെച്ച് കുത്തേണ്ടതുണ്ട്. ഇങ്ങനെയാണ് ഇത് തിരിച്ചെടുക്കുന്നത്. ഞാനിപ്പം അത് ഫിറ്റ് ചെയ്യുന്നില്ല. ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. സൂചി വെച്ച് നമ്മളുടെ വിരലിൻ്റെ അറ്റം കുത്തി കഴിയുമ്പം കവറ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെറുതെ ഒരു കോട്ടൺ പഞ്ഞി ആണിത് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് എങ്ങനെയാണ് ബ്ലഡ് ഷുഗർ ചെയ്യുന്നത് എന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് കൈ നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ചൂടുവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത്. നന്നായിട്ട് കഴുകി ഉണങ്ങാൻ ഉണക്കുന്നത് വളരെ പ്രധാനമാണ്. ഏത് വിരലിൽ നിന്നാണോ എടുക്കാൻ പോകുന്നത് അതൊന്ന് ഒരുവിധം ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ കുടയുക. അങ്ങനെ കുടയുമ്പോൾ രക്തം ഇതിലേക്ക് കൂടുതൽ വരാനായിട്ട് എളുപ്പമുണ്ട്. അതിനുശേഷം ഈ ബോക്സ് തുറന്ന് ഗ്ലൂക്കോമീറ്റർ എടുക്കുന്നു. നമ്മുടെ സ്ട്രിപ്പ്, ടെസ്റ്റ് സ്ട്രിപ്പ്, അതെടുക്കുന്ന രീതി ശ്രദ്ധിക്കണം. അതിനകത്ത് വായു കയറാതെ കൃത്യമായിട്ട് അടച്ചു വെക്കാൻ ഓർമ്മിക്കണം. ഇനി ഇതിൻ്റെ ആരോ ഉള്ള സ്ഥലം നോക്കി ഇതിലേക്ക് ഈ കാണുന്ന ഭാഗത്തേക്ക് കയറ്റുന്നു. അപ്പോൾ മൂന്ന് എട്ട് എന്ന് കാണും. ഇനിയാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. പ്രിക്കിംഗ് പെൻ, പെൻ പോലത്തൊരു സാധനമാണിത്. ഇതിനകത്തുനിന്ന് നീഡിലെടുക്കുന്നു. ഇതിങ്ങനെ ഏതേലും രീതിയിൽ അങ്ങ് ഇറക്കിയാൽ മതി, ഇറങ്ങുന്നത് നമുക്കറിയാം. ഇനി ഇതിൻ്റെ ടിപ്പ് കറക്കി ഇത് മാറ്റുന്നു. ഇനി നമ്മൾ ആ ഞാൻ മുമ്പേ പറഞ്ഞു, മൂന്ന് വരുന്നിടത്ത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അത് ഈ ഭാഗത്താണ്, ഈ ഭാഗമാണ് ഇനിയും കറുക്കേണ്ടത് മൂന്നാകാനായിട്ട്. മൂന്നല്ലെങ്കിൽ നാല് നം എന്നെ എൻ്റെ കൈവിരലിന് ഭാഗമാണ്. നമ്മൾ ഈ സ്ട്രിപ്പ് ഇങ്ങോട്ട് കയറ്റുമ്പം മൂന്ന് എട്ട് നമ്മൾ കണ്ടു. അതിനുശേഷം രക്തത്തുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോഴാണ് നമ്മൾ ബ്ലഡിൻ്റെ ഒരു തുള്ളി എടുക്കേണ്ടത്. ടിപ്പിൽ നിന്നെടുക്കാൻ പോവുകയാണ്. രക്തം ഒഴിക്കേണ്ട സ്ഥലമാണ് ഈ പച്ച നിറത്തിൽ കാണുന്ന ചതുരത്തിലുള്ളത്. എൻ്റെ തന്നെ ബ്ലഡ് എടുത്ത് ഞാനിത് കാണിക്കാൻ പോവുകയാണ്. അഞ്ച് സെക്കൻഡ് കൊണ്ട് റിസൾട്ട് കാണാനൊക്കും. നൂറ്റി പതിമൂന്ന്. Perfect, very good. കയ്യിൽ നിന്ന് രക്തം വരാതെ പിടിക്കാനായിട്ടാണ് ഈ പഞ്ഞി ഉപയോഗിക്കുന്നത്. റിസൾട്ട് കണ്ടു. ഇനി ഒരു കാര്യം ഞാൻ പ്രതി പ്രത്യേകമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് റെക്കോർഡിങ്. റെക്കോർഡിങ്ങിന് വേണ്ടുന്ന സാധനങ്ങളും ഞാൻ ഈ ബോക്സിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഇതിൽ എഴുതേണ്ട സംഗതികൾ, തീയതി, സമയം, എന്തെല്ലാം മരുന്ന് ഞാൻ കഴിക്കുന്നു, ആഹാരത്തിന് ശേഷമാണോ ആഹാരത്തിന് മുമ്പാണോ ഞാൻ ഈ ബ്ലഡ് ഷുഗർ എടുത്തത്, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കണം. നമ്മളിത് കൊണ്ട് നടക്കണം. നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ ഡോക്ടറെ കാണാൻ പോകുമ്പോഴോ ഒക്കെ ഇത് നമ്മളുടെ കൈവശമുണ്ടായിരിക്കണം. അത് റെക്കോർഡിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റെക്കോർഡ് ചെയ്യുക, സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ ഈ മെഷീൻ കൊണ്ട് നടക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ റെക്കോർഡിങ്ങും നമ്മളുടെ കയ്യിൽ കാണണം. ഇനി അടുത്ത പ്രാവശ്യം ചെയ്യാനായിട്ട് സംഗതികൾ ഒരുക്കി വെക്കുന്നത്, അതിനു മുമ്പ് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ എങ്ങനെ വേസ്റ്റ് കളയേണ്ട കാര്യം, അതിനായിട്ട് ഒരു പേപ്പർ ഞാനിവിടെ കരുതിയിട്ടുണ്ട്. ആ പേപ്പറിൽ ആദ്യം ഞാൻ എൻ്റെ പഞ്ഞി ഇടുന്നു. ഇതിൻ്റെ സ്ട്രിപ്പ് എടുത്ത് അത് വേസ്റ്റിൽ കളയുന്നു. പിന്നെ ഈ സ്പിരിറ്റ് സ്വാബ് ഉപയോഗിച്ച് നീഡിലിൻ്റെ ഈ പെന്നിൻ്റെ അഗ്രത്ത്, ഇപ്പം ബ്ലഡൊന്നും വന്നില്ലായിരുന്നു, എന്നാലും ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ക്ലീൻ ചെയ്ത് തിരിച്ചു വയ്ക്കുന്നു. ഇത് മൂർച്ചയുള്ളതായതുകൊണ്ട് നമ്മൾ ആ കറക്കി കളഞ്ഞ അതിൻ്റെ തലയുടെ ഭാഗമുണ്ടല്ലോ, അതിലോട്ട് തന്നെ ഇതങ്ങ് കുത്തി വയ്ക്കാം. എന്നിട്ടിപ്പോൾ ഇതിവിടെ വെക്കുകയാണ്. ഇതടച്ച് റെഡിയാക്കി നമ്മൾ ബോക്സിൽ തിരിച്ചു വെക്കുന്നു. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ കത്തിക്കാനായിട്ട് കളയാൻ പാടുള്ളതല്ല. ഇത് കൊണ്ട് കത്തിച്ച് കളയുക. ഇത് മൂർച്ചയുള്ള സാധനങ്ങൾ കളയുന്ന ഒരു ബോക്സിൽ വെച്ച് അതും ഉപേക്ഷിക്കുക. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.